കഴിഞ്ഞ നാലര പതിറ്റാണ്ട് കാലത്തെ രാഷ്ട്രീയ ജീവിതത്തിൽ വല്ലാത്തൊരു അനുഭവമാണ് അനുഭവമാണ് അതൊരിക്കലും നമുക്ക് മറക്കാൻ കഴിയില്ല. ഇന്ത്യ മഹാരാജ്യത്ത് ഒരു കൗൺസിലർമാർക്കും കിട്ടാത്തൊരു ഭാഗ്യമാണ് നമുക്ക് കിട്ടിയത്. narendra modi സ്റ്റേജിൽ വരും, കുറച്ച് സാധാരണ പോലെ പ്രസംഗിക്കും, ആ പ്രസംഗമൊക്കെ കേട്ടിട്ട് നമ്മൾ പോകും എന്നുള്ളതായിരുന്നു ഞങ്ങളുടെയൊക്കെ പ്രതീക്ഷ. അത് നമ്മുടെ കൗൺസിലർമാരുടെ നടുക്ക് വന്ന് നിന്ന് അദ്ദേഹം പറഞ്ഞ രാഷ്ട്രീയമല്ല, അവിടെ അവിടെയാണ് ഏറ്റവും വലിയ ശ്രദ്ധിക്കേണ്ടത്. ബി ജെ പിയെ വിലയിരുത്തുന്നത് ഇനി നിങ്ങൾ കൂടിയാണ്, അദ്ദേഹം പറഞ്ഞ വാക്കാണ്. അവിടെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തന്ന നരേന്ദ്രമോദിയെയും അതുപോലെ തന്നെ ഉപരാ രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി എല്ലാവർക്കും ഞാൻ നന്ദി പറയുകയാണ്.
നമസ്കാരം. ഇക്കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണപ്രകാരം അൻപത് കൗൺസിലർമാർ ഡൽഹിയിലേക്ക് പോകുന്നത്. ഇതിനെ തുടർന്ന് പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ ഈ കൗൺസിലർമാരുമൊത്തൊരു സംവാദ പരിപാടിയെല്ലാം തന്നെ നടക്കുന്നു. ഈ സംവാദ പരിപാടിയിൽ പ്രധാനമന്ത്രി narendra modi കൗൺസിലർമാരുടെ ഇടയിലേക്ക് മൈക്ക് പിടിച്ചുകൊണ്ട് ഇറങ്ങി വരുന്നു. അപ്രതീക്ഷിതമായൊരു നീക്കമായിരുന്നു മോദിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. എന്നാൽ പ്രധാനമന്ത്രി narendra modi എന്താണ് ഈ കൗൺസിലർമാരുമായി സംവദിച്ചത് എന്നുള്ള കാര്യം ഇതുവരെയും പുറത്ത് വന്നിട്ടില്ല. ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് തിരുവനന്തപുരം നഗരസഭയിലെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ ശ്രീ karamana ajit.
ആദ്യമായിട്ട് നമ്മളെ അങ്ങോട്ട് ക്ഷണിച്ചതിനും നമ്മളെ കൊണ്ടുപോയതിനും കൊണ്ടുപോയ സംസ്ഥാന പ്രസിഡൻറ്റും നമ്മുടെ സംസ്ഥാന ടീമിനും അവിടെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തന്ന നരേന്ദ്രമോദിയെയും അതുപോലെ തന്നെ ഉപരാ രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി എല്ലാവർക്കും ഞാൻ നന്ദി പറയുകയാണ്. കാരണം ഇന്ത്യ മഹാരാജ്യത്ത് ഒരു കൗൺസിലർമാർക്കും കിട്ടാത്തൊരു ഭാഗ്യമാണ് നമുക്ക് കിട്ടിയത്. ആ ഭാഗ്യത്തിൽ തീർച്ചയായിട്ടും നരേന്ദ്രമോദിജി അദ്ദേഹത്തിൻ്റെ വസതിയിൽ വൈകുന്നേരം നാലര മണിക്ക് ഞങ്ങളെയൊക്കെ വിളിച്ച്, ഞങ്ങളൊക്കെ പ്രതീക്ഷിച്ചതെന്ന് പറഞ്ഞാൽ narendra modi സ്റ്റേജിൽ വരും, കുറച്ച് സാധാരണ പോലെ പ്രസംഗിക്കും, ആ പ്രസംഗമൊക്കെ കേട്ടിട്ട് നമ്മൾ പോകും എന്നുള്ളതായിരുന്നു ഞങ്ങളുടെയൊക്കെ പ്രതീക്ഷ. പക്ഷേ ആദ്യം വന്നത് അദ്ദേഹം വന്ന് ഹാളിൽ കയറുന്ന മുമ്പ് നമ്മളെല്ലാവരുടെയും നടത്തി ആദ്യം ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുത്തതിന് ശേഷം അദ്ദേഹം സ്റ്റേജിൽ കയറി. സ്റ്റേജിൽ കയറി അതിൻ്റെ ആമുഖമെന്നുള്ള നിലയിൽ നമ്മുടെ രാജീവേട്ടൻ സംസാരിച്ചതിന് ശേഷം തിരിച്ച് narendra modi സംസാരിക്കുന്ന സംസാരിക്കാൻ സ്റ്റേജിൽ നിന്ന് താഴേക്കിറങ്ങി ഞങ്ങളെ കൂടെ വന്നു, ഞങ്ങളെ നടുക്ക് നിന്നു. അതായത് നമ്മുടെ കൗൺസിലർമാരുടെ നടുക്ക് വന്ന് നിന്ന് അദ്ദേഹം പറഞ്ഞ രാഷ്ട്രീയമല്ല, അവിടെ അവിടെയാണ് ഏറ്റവും വലിയ ശ്രദ്ധിക്കേണ്ടത്. രാഷ്ട്രീയമേ പറഞ്ഞിട്ടില്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയെയും വിമർശിച്ചിട്ടുമില്ല.
അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞ ഈ നമ്മുടെ മഹാത്മാഗാന്ധിജിയെ സംബന്ധിച്ച് നമ്മൾ പറയും, മഹാത്മാ ഗാന്ധിയുടെ ജീവിതം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സന്ദേശം. അക്ഷരാർത്ഥത്തിൽ narendra modi ഓരോ വാക്കുകളും പറയുന്ന സമയത്ത് എൻ്റെ മനസ്സിലോ ഞങ്ങളുടെ മനസ്സിലേക്ക് ഓടി വന്നത് അദ്ദേഹത്തിൻ്റെ ജീവിതമാണ്. അദ്ദേഹം പറഞ്ഞത് ഇരുപത്തഞ്ച് വർഷക്കാലം അദ്ദേഹം മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ പ്രധാനമന്ത്രിയും അടക്കം ഇരുപത്തഞ്ച് വർഷക്കാലം അദ്ദേഹം ഭരണാധികാരിയായിരുന്നു. ആ ഇരുപത്തഞ്ച് വർഷത്തെ കാലത്തെ അനുഭവം അദ്ദേഹം ആദ്യം നമ്മോട് പങ്കുവച്ചു. ആ പങ്കുവയ്ക്കുന്ന സമയത്ത് ഞങ്ങളെപ്പോലുള്ളവരുടെ മനസ്സിൽ അദ്ദേഹത്തിൻ്റെ narendra modiയുടെ ജീവിതം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സന്ദേശമെന്നത് തീർച്ചയായിട്ടും അക്ഷരാർത്ഥത്തിൽ നമുക്കത് മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചു. കാരണം ഒരു കൗൺസിലർ എങ്ങനെയായിരിക്കണം, ഒരു ജനപ്രതിനിധി എങ്ങനെയായിരിക്കണം, ഒരു ജനപ്രതിനിധി എങ്ങനെയായിരിക്കണം ജനങ്ങളോട് പെരുമാറേണ്ടത്, ഒരു ജനപ്രതിനിധി എങ്ങനെ അല്ലെങ്കിൽ ഒരു ഭരണാധികാരി എങ്ങനെയായിരിക്കണം ജനങ്ങളോട് പെരുമാറേണ്ടത്, അതിനെക്കുറിച്ച് അദ്ദേഹം വളരെ വിശ് വാചാലനായി. അദ്ദേഹം വാചാലനായത് അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ കൂടിയാണ്. അദ്ദേഹം അഹമ്മദാബാദിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ ഗുജറാത്തിലെ അഹമ്മദാബാദ് മുനിസിപ്പാലിറ്റി കോർപ്പറേഷനിൽ നഗരസഭയിലേക്ക് അധികാരത്തിൽ വന്നു. അതിനുശേഷം തുടർ തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പുകൾ, അതിൽ ഘട്ടം ഘട്ടമായി അവസാനം ബി ജെ പി ഗുജറാത്തിൽ അധികാരത്തിൽ വന്നു. സെയിം അനുഭവമാണ് നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത്, കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ദാ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയാറിൽ നമ്മുടെ കേരളത്തിൽ ആരും പ്രതീക്ഷിച്ചില്ല കേരളത്തിൽ ഇങ്ങനെ ഒരു ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ഒരു ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ ഒരു തിരുവനന്തപുരം നഗരസഭയിൽ അധികാരത്തിൽ വരുമെന്ന് ആരും തന്നെ വിചാരിച്ചില്ല. പക്ഷെ നമുക്ക് വിശ്വാസമുണ്ടായിരുന്നു ഞങ്ങൾ നമ്മൾ അധികാരത്തിൽ വരുമെന്ന്. അധികാരത്തിൽ നിങ്ങൾ വന്നു. അത് അടുത്ത ചുവടുവയ്പ്പെന്ന് പറയുന്നത് നിങ്ങൾ കൂടി ജനങ്ങൾ പാർട്ടിയെ വിലയിരുത്തും. അതായത് ബി ജെ പിയെ വിലയിരുത്തുന്നത് ഇനി നിങ്ങൾ കൂടിയാണ്. അദ്ദേഹം പറഞ്ഞ വാക്കാണ്, നിങ്ങൾ കൂടിയാണ് വിലയിരുത്തുന്നത്. ഒരു തെറ്റോ കുറ്റങ്ങളോ കുറവുകളോ നിങ്ങൾക്ക് സംഭവിച്ചാൽ അത് പാർട്ടിയെ ബാധിക്കും. അതുകൊണ്ട് എപ്പോഴും ഒരു ജനസേവകന സേവകനായി നിങ്ങൾ സേവന പ്രവർത്തനം, രാഷ്ട്രീയ പ്രവർത്തനം, ഭരണാധികാരി എന്നുള്ളത് ഭരണ ഭരണത്തിൽ ഇരിക്കുമ്പോൾ ആ തരത്തിലുള്ള പ്രവർത്തന ശൈലി ആയിരിക്കണം നിങ്ങൾക്കുണ്ടാകേണ്ടത്. അത് അഹമ്മദാബാദിലെ വിജയവും അതിലെ ഭരണത്തിൽ വന്നതും അന്ന് അന്നത്തെ കൗൺസിലർമാർ അന്ന് ജനങ്ങളോട് പെരുമാറിയതിനും ജനങ്ങളോടുള്ള സമീപനത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് ഗുജറാത്തിൽ നമുക്ക് അധികാരത്തിൽ വരാൻ സാധിച്ചത്. അതുപോലെ കേരളത്തിലും അധികാരത്തിൽ വരും. കേരളത്തിൽ അധികാരത്തിൽ ഇനി വിദൂരമല്ല. അദ്ദേഹം പറഞ്ഞ ഒരൊറ്റ വാക്കാണ്, അത് വിദൂരമല്ല.
വർഷങ്ങൾ കഴിയുമെന്നൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട, അത് ഉടൻ തന്നെ അത് സംഭവിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അത് അതിലേക്കുള്ള ജൈത്ര യാത്രയ്ക്ക് നേതൃത്വം കൊടുക്കുവാൻ ഓരോ കൗൺസിലർമാരും തയ്യാറാകണം. അത് സംഭവിക്കട്ടെ എന്നാണ് അദ്ദേഹത്തിൻ്റെ ചുരുക്കം ഞാൻ പറഞ്ഞ വാക്കുകൾ, അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് ചുരുക്കം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
ഈ ക്ഷണത്തിന്റെ ഒരു പ്രധാന സന്ദേശം ഇത് തന്നെയായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് നമ്മുടെ ഇപ്പം നരേന്ദ്രമോദിയെ മാത്രമല്ല, ഇന്ത്യയുടെ പ്രസിഡൻറ്റ്, രാഷ്ട്രപതി, അതുപോലെ തന്നെ ഉപരാഷ്ട്രപതി, അതുപോലെ തന്നെ ലോകസഭ സ്പീക്കർ, അതുപോലെ നമ്മുടെ കേന്ദ്രത്തിൽ നിന്നുള്ള, നമ്മുടെ കേരളത്തിൽ നിന്നുള്ള മന്ത്രിമാരായ ജോർജ് കുര്യൻ, അതുപോലെ തന്നെ നദ്ദാജി, ഇവരുടെയൊക്കെ ഭവനങ്ങളിലായിരുന്നു ഞങ്ങൾ. ഇവരുടെയൊക്കെ ഭവനങ്ങളിൽ അവരുടെ രാഷ്ട്രീയ ജീവിതത്തിൽ അത് അവരുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഒരു രാഷ്ട്രീയവും പറയാൻ ആരെയും തകർക്കാനോ അല്ലെങ്കിൽ ആരെയും തകർത്തുകൊണ്ട് അധികാരത്തിൽ വരണമെന്നോ ഒരു രാഷ്ട്രീയവും പറഞ്ഞില്ല. തീർച്ചയായിട്ടും ഈ പറയുന്ന നദ്ദാജി ആയിരുന്നാലും ജോർജ് കുര്യനായിരുന്നാലും അതുപോലെ തന്നെ നമ്മുടെ രാഷ്ട്രപതി രാഷ്ട്രപതി കൂടുതലൊന്നും നമ്മൾ സംസാരിച്ചില്ല. ഞങ്ങളുടെ കൂടെ ഒന്നൊന്ന് ഫോട്ടോയൊക്കെ എടുത്തു. ഫോട്ടോ എടുത്ത് വളരെ ഞാൻ എന്താ പറയുക, ഒരു രാഷ്ട്രപതിയൊക്കെ ഇത്രയും സിമ്പിളായി പെരുമാറുക എന്ന് പറയുന്നത് അത് ബി ജെ പിയുടെ ആ ഒരു എന്താ പറയാൻ, അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, ഒരിക്കലും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല.
അത്രയും പ്രതീക്ഷിച്ചില്ല.
അതുപോലെ തന്നെ ഉപരാഷ്ട്രപതി, സി ഉപരാഷ്ട്രപതി നമ്മുടെ പ്രഭാരിയായിരുന്നു സി പി രാധാകൃഷ്ണൻ സാറ്. അദ്ദേഹം പ്രഭാരിയായി കഴിഞ്ഞ കുറേ കാലം നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചുകൂടെയൊക്കെ നമുക്ക് അടുപ്പമുണ്ടായിരുന്നു. അദ്ദേഹം പാർലമെൻറ്റിൽ നിന്ന് പാർലമെൻറ്റിൻ്റെ ഇറങ്ങി കഴിഞ്ഞ് ഇറങ്ങി വരുന്ന സമയത്ത് ഞങ്ങളൊക്കെ കാണുകയും നമ്മളെയൊക്കെ ആശീർവദിക്കുകയും അതോടൊപ്പം തന്നെ പാർലമെൻറ്റിൻ്റെ ഒരു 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 മെമൻറ്റോ നമുക്ക് തരികയും ചെയ്തു. എല്ലാവർക്കും കൊടുത്തു, വന്നവർക്ക് എല്ലാവർക്കും ഒരു മെമൻറ്റോകളും കൊടുത്തു. അത് സ്പീക്കർ സ്പീക്കർ എല്ലാവർക്കും കൊടുത്തായിരുന്നു. തീർച്ചയായിട്ടും ഞാൻ ഇതൊരു ഒരു രാഷ്ട്രീയ ജീവിതത്തിൽ കഴിഞ്ഞ നാലര പതിറ്റാണ്ട് കാലത്തെ രാഷ്ട്രീയ ജീവിതത്തിൽ വല്ലാത്തൊരു അനുഭവമാണ് അനുഭവമാണ് അതൊരിക്കലും നമുക്ക് മറക്കാൻ കഴിയില്ല. കാരണമെന്ന് പറഞ്ഞാൽ ആ ഇവരെയൊക്കെ കണ്ടിറങ്ങുമ്പോൾ നമ്മൾ മറ്റൊരു മനുഷ്യനായി മാറി എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ ഈ കോൺഗ്രസ്സിലൊക്കെ കാണുന്നത് പോലെ അധികാരപടി എന്തെങ്കിലും കിട്ടിയില്ലെങ്കിൽ ചാടിപ്പോകുന്ന സ്വഭാവം ഇപ്പോൾ കണ്ടല്ലോ, ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ചാടിപ്പോകുന്ന ഒരു അവസ്ഥ ആ ആ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവരുടെയൊക്കെ ഇവരെയൊക്കെ കണ്ട് ഇവരുടെയൊക്കെ വാക്കുകളിൽ നിന്ന് മനസ്സിലായപ്പോൾ ഞങ്ങൾ ലയിച്ചു പോയി. ഇനി നമുക്ക് ഒരിക്കലും പിന്നെ തീർച്ചയായിട്ടും നമുക്ക് ജനസേവനമല്ലാതെ മറ്റൊരു മാർഗം, മറ്റൊരു രീതി ഇതൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം പെരുമാറില്ല. തീർച്ചയായിട്ടും അവരിൽ നിന്ന് കിട്ടിയ ഗുണപാഠം അത് ഉൾക്കൊണ്ടുകൊണ്ടുള്ള പ്രവർത്തന ശൈലിക്ക് രൂപം കൊടുക്കും എന്നുള്ളത് തന്നെയാണ് സത്യം.
പ്രധാനമന്ത്രിക്കൊപ്പം ഭക്ഷണവും കഴിച്ചു.
തീർച്ചയായിട്ടും പ്രധാനമന്ത്രി ഞങ്ങൾക്കൊക്കെ ആഹാരം കഴിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. നമ്മളൊട്ടും പ്രതീക്ഷിച്ചില്ല. അവിടെ വന്ന് ഞങ്ങളെ കൂടെ നിന്നിരുന്നു, സംസാരിച്ച് പോയി, അങ്ങ് പോയി എന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. ഞങ്ങളൊക്കെ ആഹാരം കഴിക്കാൻ വേണ്ടി തയ്യാറെടുത്ത് ആഹാരങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ എല്ലാവരും അപ്രതീക്ഷിതമായി എല്ലാവരും വന്ന് തോളിൽ തട്ടുകയും എന്താ പറയുക, അത് തോളിൽ നമ്മൾ നമ്മൾ സാധാരണക്കാരനെ പോലെ നമ്മുടെ ഇടയിൽ വന്ന് നിന്നുകൊണ്ട് വീണ്ടും കുടുംബകാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന തരത്തിലേക്ക് മാറി എന്നുള്ളത് അതൊരു വ്യത്യസ്തമായ ഒരനുഭവം തന്നെയാണ്. എത്രയോ പ്രധാനമന്ത്രിമാർ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഉണ്ടായിരുന്നു. അവർ എത്ര കൗൺസിലർമാരെ ഇതുപോലെ വിളിച്ചു കാര്യങ്ങൾ, അവർക്ക് അവരുടെയും അവരുടേതായ ആൾക്കാരും ഉണ്ടായിരുന്നല്ലോ. ആരെയും വിളിച്ച് ഇത്തരത്തിലൊരു ഒരു എന്താ പറയുക, ഒരു ഒരു വീട്ടിലെ ഗൃഹനാഥൻ, ആ ഗൃഹനാഥൻ ആ വീട്ടിലെ കുടുംബാംഗങ്ങളെ എങ്ങനെയാണ് സ്നേഹിക്കുന്നത്, എങ്ങനെയാണ് ബഹുമാനിക്കുന്നത്, എങ്ങനെയാണ് പെരുമാറുന്നത്, അതുപോലുള്ളൊരു അനുഭവമായിരുന്നു പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് നമുക്കുണ്ടായത്.
ഭക്ഷണം കഴിക്കുമ്പോൾ എന്താണ് സംസാരിച്ചത്? എന്താണ് പ്രധാനം?
ഓരോരുത്തരുടെയും ഓരോരുത്തരുടെ അടുത്തിൽ വന്നിട്ട് വേറൊന്നുമല്ല, രാഷ്ട്രീയം ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, രാഷ്ട്രീയമേ സംസാരിച്ചിട്ടില്ല. കുടുംബങ്ങൾ, കുടുംബത്തിൽ ആരൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ മക്കളെത്ര കല്യാണം കഴിച്ചിട്ടുണ്ടോ, മറ്റുള്ള കാര്യങ്ങൾ അങ്ങനെ കുശലം പറയുന്നതല്ലാതെ അവിടെയും വന്ന് രാഷ്ട്രീയം പറയാൻ ഒന്നും പറയാൻ വന്നില്ല. അല്ലെങ്കിൽ നിങ്ങളിവിടെ വന്നല്ലോ, നിങ്ങൾക്ക് വേണ്ടതൊക്കെ ഞങ്ങളങ്ങ് തരാം, അങ്ങ് പിന്നെ ഇപ്പം ഇപ്പം അങ്ങ് വരും എന്നുള്ളതൊന്നും പറഞ്ഞില്ല. അതൊക്കെ സിസ്റ്റമാറ്റിക്കായിട്ട് നടക്കും. ഒരു വ്യവസ്ഥ ഉണ്ടല്ലോ ഭാരതത്തിന്, ആ വ്യവസ്ഥാപരമായിട്ട് കാര്യങ്ങളൊക്കെ നടക്കും. നിങ്ങളങ്ങ് ജനങ്ങളിലേക്ക് ഇറങ്ങുക, അവരെ സേവിക്കുക, അത് തന്നെയാണ് നിങ്ങളുടെ ചുമതല, ഉത്തരവാദിത്തം, നിങ്ങളിൽ നിക്ഷിപ്തമായിട്ടുള്ള കാര്യം എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്.
എന്തായാലും വേറെ ഗുണപാഠങ്ങളാണ് പകർന്നു തന്നത് ഡൽഹി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു ജനപ്രതിനിധി എങ്ങനെ ആയിരിക്കണം, എങ്ങനെയാണ് ഒരു ജനപ്രതിനിധിയുടെ, ഒരു ഭരണാധികാരി എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് തന്നെയാണ് അദ്ദേഹം പങ്കുവച്ചത്. അദ്ദേഹം മാത്രമല്ല, നമ്മൾ സ്പീക്കറായിരുന്നാലും ഇപ്പം ജോർജ് കുര്യനായിരുന്നാലും, ജോർജ് കുര്യനൊക്കെ തിരഞ്ഞെടുക്കപ്പെട്ട എം പിമാരല്ല, പക്ഷേ എന്നിരുന്നാലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിൽ നമ്മുടെ കേരളത്തിൽ നിന്ന് നമ്മളൊക്കെ ഇടയിൽ കടന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ ആളാണ് ജോർജ് കുര്യൻ. അദ്ദേഹത്തിൻ്റെ വസതിയിൽ പോയപ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം. അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ രാത്രി പതിനൊന്ന് മണി വരെയാണ് ഞങ്ങളുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആശയവിനിമയം നടത്തിയത്. തീർച്ചയായും
പ്രധാനമന്ത്രി എത്ര മണിക്കൂർ അനുവദിച്ചു?
നമ്മളത് നാല് മണിക്ക് റിപ്പോർട്ടിംഗ് ടൈം ഉണ്ടായിരുന്നു. നാല് മണിക്ക് കൃത്യം നാല് മണിക്ക് തന്നെ ഞങ്ങളവിടെ ചെന്നായിരുന്നു. നാലര മണിക്ക് മുതൽ ഏകദേശം ഒന്നേ മുക്കാൽ മണിക്കൂർ അദ്ദേഹം നമ്മളുമായിട്ട് സംവദിച്ചു. ഒന്നേ മുക്കാൽ മണിക്കൂർ. സാ നമ്മൾ വീട്ടിലൊക്കെ ഇട്ടിരിക്കുന്ന ഡ്രസ്സുണ്ടല്ലോ, സാധാരണ ഡ്രസ്സ്, അതുപോലെ ഇത് വീട് അസത്യം നരേന്ദ്രമോദിയുടെ ഭവനമാണ്. അദ്ദേഹം അതേ വേഷത്തിൽ തന്നെയാണ്, മറ്റു കോട്ടും ഒന്നുമല്ല, സാധാരണ ഒരു ജുബയും ഇട്ടുകൊണ്ട്, ഒരു തോ നമ്മളിപ്പോൾ തോ തോർത്തിടുന്ന പോലെ അവരൊരു ഷാളും ഇട്ടുകൊണ്ട് വന്ന് നമ്മുടെ ഇടയിൽ വന്ന് നിന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് തീർച്ചയായിട്ടും അതൊരു വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇതൊന്നും ഇതൊന്നും ഒട്ടും പ്രതീക്ഷിച്ചില്ല. അതുപോലെ ഇപ്പോൾ കൗൺസിലർമാരായിട്ട് വന്നിട്ടുള്ള ജൂനിയറായിട്ടുള്ള കൗൺസിലർമാരുണ്ടല്ലോ, അവരുടെയൊക്കെ കണ്ണ് നിറഞ്ഞുപോയി. അദ്ദേഹം താ സ്റ്റേജിൽ നിന്ന് താഴോട്ട് ഇറങ്ങി വന്നപ്പോൾ അവരൊക്കെ തൊഴു കൈയോടെ കണ്ണ് നിറഞ്ഞാണ് ഇരുന്നത്. അത് അവർക്ക് മാത്രമല്ല, നമ്മൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാ സീനിയറായിട്ടുള്ള കൗൺസിലർമാർക്കും ഒട്ടും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ ഞങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വരുമെന്നും ഞങ്ങൾ ആഹാരം കഴിക്കുമ്പോൾ ഞങ്ങളെ പിറകിൽ വന്ന് കാവൽ തോളിൽ തട്ടി സംസാരിക്കുമെന്നും ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല. ഒരു പ്രധാനമന്ത്രി ഇങ്ങനെ ചെയ്തതായിട്ട് നമ്മൾ ചരിത്രത്തിൽ കാണുന്നില്ല. പക്ഷേ അത്രയും അത് അത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ പെരുമാറ്റമാകുമ്പോൾ നമുക്ക് വല്ലാത്ത ഒരു അനുഭൂതിയും അനുഭവവും തന്നെയാണ് ഉണ്ടായത്.
അങ്ങോട്ടേക്ക് എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു? അത്തരത്തിലൊരു അവസരം ഉണ്ടായി?
അങ്ങോട്ടങ്ങനെ വലുതാ അങ്ങോട്ട് ചോദിക്കേണ്ട ആവശ്യമില്ല, ഇങ്ങോട്ടങ്ങ് പറയല്ലേ, ഇങ്ങോട്ട് കാര്യങ്ങളങ്ങ് പറയല്ലേ. അങ്ങോട്ട് ചോദിക്കേണ്ട ഒരു അവസരം നമുക്ക് ചോദിക്കുന്നവർക്ക് ചോദിക്കാം. പ്രശ്നം ഇപ്പം നമ്മൾ ആഹാരം കഴിച്ചുകൊണ്ടിരുന്ന ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നമ്മൾ ആശ ആശയവിനിമയം നടത്തിയെങ്കിലും പക്ഷേ ആ ഒന്നേ മുക്കാൽ മണിക്കൂർ അദ്ദേഹം വന്ന് അദ്ദേഹത്തിൻ്റെ, ഞാൻ പറഞ്ഞില്ലേ, ഗാന്ധിജിയുടെ ജീവിതം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സന്ദേശം, നരേന്ദ്രമോദിയുടെ ജീവിതം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സന്ദേശം തീർച്ചയായിട്ടും.
എന്തായാലും ഈ ഒരു സംവാദത്തിൽ അന്ന് നടന്നത് രാഷ്ട്രീയപരമായ ചർച്ചകളൊന്നും തന്നെ നടന്നില്ല എന്നുള്ളതാണ്. അതുകൂടാതെ എങ്ങനെയാണ് ഒരു രാഷ്ട്രീയക്കാരൻ ആകേണ്ടത്, അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധി എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ചുള്ള കൃത്യമായ ഒരു അവബോധം ഈ ഒരു കൗൺസിലർമാരിലേക്ക് സൃഷ്ടിച്ചെടുക്കുക എന്നുള്ള ദൗത്യമാണ് പ്രധാനമന്ത്രി അവിടെ നിർവഹിച്ചിരിക്കുന്നത് എന്നാണ് അദ്ദേഹം നമ്മളോട് വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.